നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നാളെ ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന് ഒരുങ്ങി തലസ്ഥാനം. 10:15-നാണ് അടുപ്പുവെട്ട്. ഉച്ചയ്ക്ക് 1:15-ന് നടക്കുന്ന ഉച്ചപൂജയ്ക്ക് ശേഷം പൊങ്കാല നിവേദ്യവും ദീപാരാധനയും നടക്കും. പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം നഗരത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് 1 മണി മുതൽ ഗതാഗത നിയന്ത്രണം ഉണ്ടാകും. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പ്രസിദ്ധമായ മകം തൊഴൽ ഇന്ന് ഉച്ചയ്ക്ക് 2 മുതൽ 9:30 വരെയാണ് മകം തൊഴൽ. വിശേഷപ്പെട്ട തങ്കഗോളകയും പട്ടും പതക്കവും ആഭരണങ്ങളും താമരമാലയും അണിഞ്ഞൊരുങ്ങുന്ന ദേവിയെ ദർശിക്കാൻ ഭക്തജന പ്രവാഹം തുടങ്ങിക്കഴിഞ്ഞു. മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് കേന്ദ്ര ധനമന്ത്രി nirmala sitharamanുമായി കൂടിക്കാഴ്ച നടത്തും. ഡൽഹി kerala ഹൌസിൽ രാവിലെ 9 മണിക്കാണ് കൂടിക്കാഴ്ച. വയനാടിന് അനുവദിച്ച വായ്പയുടെ വിനിയോഗ കാലാവധി കൂട്ടുന്നതടക്കം വിഷയങ്ങൾ കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രി ഉന്നയിക്കും. ആശാവർക്കർമാരുടെ വിഷയം ചർച്ചയാകുമോ എന്ന് വ്യക്തമല്ല. ഇടുക്കിയിലെ പീരുമേട് ഗ്രാമത്തിലെ പരുന്തുംപാറയിൽ റവന്യൂ പഞ്ചായത്ത് അധികൃതരുടെ മുൻകൂർ അനുമതിയില്ലാതെ ഒരു നിർമ്മാണ പ്രവർത്തനവും അനുവദിക്കരുതെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. പ്രദേശത്തെ അനധികൃത ഭൂമി കൈയേറ്റം അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച റിപ്പോർട്ട് പരിശോധിച്ച ശേഷം justice Anil K Narendran, justice S Muralikrishna എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഈ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. പുനലൂർ കഞ്ചാവ് വേട്ടയ്ക്കിടെ പോലീസുകാർക്ക് നേരെ ആക്രമണം. Rural defence team sub inspector Jyothish ഉൾപ്പെടെയുള്ള പോലീസുകാരെയാണ് ആക്രമിച്ചത്. രണ്ടുപേർ പിടിയിലായി. വിൽപ്പനയ്ക്കെത്തിച്ച 2 കിലോ കഞ്ചാവുമായി സബിനേഷും വിഷ്ണു എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. മദ്യകുംഭകോണ കേസിൽ ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗേലിന്റെ മകൻ ചൈതന്യക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടിമുറുക്കുന്നു. ചോദ്യം ചെയ്യലിനായി മാർച്ച് 15-ന് ED ഓഫീസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് ചൈതന്യ ബാഗേലിന് സമൻസ് അയച്ചിട്ടുണ്ട്. വഖഫ് ഭേദഗതി ബിൽ തടയാൻ മുസ്ലിങ്ങൾക്ക് ചില രാഷ്ട്രീയ നിർദ്ദേശങ്ങൾ നൽകി കോൺഗ്രസ് നേതാവ് റാഷിദ് ആൽവി. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ രാജ്യമെമ്പാടും പ്രതിഷേധങ്ങൾ ഷഹീൻ ബാഗിനെ പോലെ സൃഷ്ടിക്കുമെന്ന് പറയുന്നതിനു പകരം മുസ്ലിങ്ങൾ അവരുടെ തന്ത്രം മാറ്റുകയും പഞ്ചാബിലെ കർഷകരെ പോലെ പ്രതിഷേധിക്കണമെന്നാണ് ആൽവി പറഞ്ഞത്. മൗറീഷ്യസ് പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനും പത്നിമാർക്കും Overseas Citizens of India OCI കാർഡുകൾ വിതരണം ചെയ്ത് പ്രധാനമന്ത്രി മോദി. മൗറീഷ്യൻ ക്യാബിനറ്റ് അംഗങ്ങൾ, സർക്കാർ ഉദ്യോഗസ്ഥർ, ദേശീയ അസംബ്ലി അംഗങ്ങൾ എന്നിവരുൾപ്പെടെ 3500-ലധികം ആളുകൾ പങ്കെടുത്ത ഒരു കമ്മ്യൂണിറ്റി പരിപാടിയിൽ വെച്ചാണ് പ്രധാനമന്ത്രി മോദി OCI കാർഡുകൾ നൽകിയത്. പ്രമുഖ തമിഴ് ചലച്ചിത്ര നടനും തമിഴക വെട്രിക്കഴകം നേതാവുമായ വിജയ്ക്ക് മാർച്ച് 14 മുതൽ Y category സുരക്ഷ ലഭിക്കും. വിജയ്ക്ക് Y category സുരക്ഷ നൽകാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കഴിഞ്ഞ മാസം അംഗീകാരം നൽകിയിരുന്നു. അനധികൃത കയ്യേറ്റത്തിനെതിരെ ഉത്തരാഖണ്ഡ് സർക്കാർ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നയമാണ് ഇപ്പോൾ പിന്തുടരുന്നത്. മുസ്ലിം സംഘടനകളുടെ എതിർപ്പ് അവഗണിച്ചും നടപടി തുടരുകയാണ്. ഡെറാഡൂൺ, ഉദ്ധം നഗർ ജില്ലകളിലെ അനധികൃത മദ്രസകൾ അടച്ചുപൂട്ടുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. ഖതിമയിൽ അടുത്തിടെ 11 നിയമവിരുദ്ധ മദ്രസകൾ ഭരണകൂടം തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി തീവണ്ടി ആക്രമിച്ചു ബന്ദികളാക്കിയ 104 പേരെ പാക് സുരക്ഷാ സേനകൾ മോചിപ്പിച്ചു. ഏറ്റുമുട്ടലിൽ 16 ബലൂച്ച് വിഘടനവാദികളെ കൊലപ്പെടുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. BLAയുമായി ഏറ്റുമുട്ടൽ തുടരുകയാണെന്നും പാക് സുരക്ഷാ സേന അറിയിച്ചു. 30 പാക് സൈനികരും കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ വെടിനിർത്തലിന് വഴിയൊരുങ്ങുന്നു. അമേരിക്കയുടെ 30 ദിവസത്തെ അടിയന്തര വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കാൻ തയ്യാറാണെന്ന് ഉക്രൈൻ അറിയിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. News desk Janmabhumi.